അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ മാങ്ങയും മുരിങ്ങാക്കായ ഒക്കെ ഇട്ടിട്ടുള്ള നത്തോലി കറിയാണ് കേട്ടോ. ഒരു വെറൈറ്റി കറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് വീഡിയോ ഒന്ന് കണ്ട് നോക്കുക കേട്ടോ. ഞാൻ ചട്ടിയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതാ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാനൊരു സൈഡിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടാണ് കേട്ടോ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ. അത് കൂടെ പച്ചമുളകും കറിവേപ്പിലും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഈ ഉള്ളിയും പാടെ ഞാൻ മിക്സ് ചെയ്യാണ്. ഇനി ഇതിലേക്ക് ഇതാ മല്ലിപ്പൊടി മൂന്ന് സ്പൂണ്, മുളകും പൊടി ഒരു സ്പൂണ്, മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ കേട്ടോ ഞാൻ അതിൽ ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി എണ്ണയിലൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് മുരിങ്ങാക്കായ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുരിങ്ങാക്കായ് ഇതങ്ങനെ നടുകെ ഒന്ന് പൊളിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുരിങ്ങാക്കായിനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മുരിങ്ങാക്കായ ഒന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ചക്കക്കുരു ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം വേവിച്ചെടുത്തതാണ്. വേവിച്ചിട്ടാണ് ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് വേവാൻ കുറേ സമയം എടുക്കൂല. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നത്തോലി മീൻ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. മീനിതാ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഉപ്പൊക്കെ ചേർത്തിട്ട് മസാല ചേർത്ത് കൊടുത്തതാണ്. അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം.
മീനും മാങ്ങയും ഒക്കെ എല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ തേങ്ങ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതും ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ ഒരു ചെറിയൊരു തക്കാളി കേട്ടോ, അതും ചേർത്ത് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉടയാതെ നോക്കണം കേട്ടോ മീൻ. ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് പാർന്നു കൊടുക്കാം. ഇനി അത് നമുക്കത് താളിച്ചെടുക്കാം കേട്ടോ, ഉലുവയൊക്കെ പൊട്ടിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ഇനി നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
മതി മതി.
ഇതൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. മാങ്ങി, മുരിങ്ങാക്കായി, ചക്കക്കുരു, നത്തൊലി മീനും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണിതിന്. പുതിയ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.